അപ്പൊ ഗൈസ്, അങ്ങനെ 5:45, സുബഹി 5:45-നാണ് ട്ടോ നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ എത്തിച്ച്.
ഇവർക്ക് ഇപ്പളാ പോണേ ഉണ്ടാവും. കണ്ണൊക്കെ തിരിയാ. ആ, അപ്പളാ പോണേ, നേരെ വെളുത്തിട്ടില്ല, പോയി കടന്നു പറഞ്ഞു. ജിബ്രാ ഇങ്ങോട്ട് പാഞ്ഞിക്കണം, പോയി കടന്നു പറഞ്ഞു.
ഗൈസ്.
ടിഷന്റെ ഉറക്കം അങ്ങനെയാണ്.
ടിഷുമാ?
കാലോക്ക്.
കാല് ഫുള്ള് പുറത്ത്. ആരാ? കണക്കാരത്തിയോ? ആ. ആ. ഈ ഇവര് ഈ ഡെലിവറി ബോയ്സിനൊക്കെ ഭയങ്കര അഹങ്കാരിക്കാരം പേയ്മെന്റ് അടച്ചിക്കണെങ്കിൽ അല്ലേ?
പാവല എത്ര നേരമായി ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്.
അതല്ല, ഇപ്പം പാവാണ്, പക്ഷെ പൊതുവേ ഇവൽക്കേ. അങ്ങനെ ഗായ്സ്, അപ്പൊ ഗായ്സ്, ഇന്നത്തെ നമ്മളെ വ്ളോഗ് തുടങ്ങുന്നത് സമയം നോക്കിട്ടോ എപ്പോഴാന്നുള്ളത്.
അഞ്ചേ
5:45-നാണ്.
മുക്കാലായോ?
ആ.
നോക്കൂ, അഞ്ചരക്കാ നോക്കുന്നത്.
ഏ?
അഞ്ചരക്ക്.
ആ, പോയടി. അപ്പൊ ഗൈസ്, അങ്ങനെ 5:45, സുബഹി 5:45-നാണ് ട്ടോ നമ്മളെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ എത്തിച്ച്. അപ്പൊ നമ്മളെ ഇബ്രുന്ന് എങ്ങോട്ടാണ് പോണത് കുഞ്ഞോളെ?
ട്രിപ്പ് പോകാം.
ടൂറ് പോകുകയാണല്ലേ? അപ്പൊ അബ്രു പോയ അന്ന് മുതലേ ഇബ്രുവിനുള്ളൊരു ആഗ്രഹം രണ്ട് ബിസ്ക്കറ്റും പാക്കും കൊണ്ട് എനിക്കും പോണം ടൂറ്. അപ്പൊ ബിസ്ക്കറ്റും പാക്കൊക്കെ വെച്ചിട്ടില്ലേടി?
വള്ളിച്ചെരുപ്പ്. ബിസ്ക്കറ്റും പാക്കറ്റ് എടുത്തിക്കണേ. ഞാൻ നീച്ച് ഉണ്ട്, മൂപ്പര് നീച്ച് പോ നിക്കണേ. അപ്പൊ ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇഞ്ച മുന്നേ
ഇജ്ജ് വേഗം ഇട്ടോ, ഇജ്ജ് വർത്താനം പറയാൻ നിക്കണ ടൈം കഴിഞ്ഞിക്കണേ.
ഓ, ഇന്റെ മുന്നേ നീച്ചിക്കണേ.
അപ്പൊ ഇജ്ജ് ചെന്നപ്പോളോ?
ഞാൻ അടുക്കളയിലാണ്. പഴം പുഴുങ്ങിന്ന്, എനിക്ക് എന്തെങ്കിലും കൊടുക്കണല്ലോ. അപ്പൊ പഴം മുട്ടിയും വെച്ചേക്കുണ്ട്. ഒരാൾ വായിൽ ഇങ്ങനെ തുറന്നു വരുന്നു. അപ്പൊ നോക്കിയപ്പോ ഓനാണേ ചിരിച്ചുങ്ങാണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഓനപ്പൊ അതിന്റെ മുന്നേ നീച്ചിക്കണല്ലോ. ആരും നീച്ചാത്തോണ്ട് അവിടെ തന്നെ കിടക്കിനുവല്ലോ.
എന്നിട്ട്
നമ്മളൊക്കെ ഞാനൊക്കെ ഉറക്കം ഇങ്ങട്ട് വരൂലല്ലോ.
ആ, ഉറക്കം വരില്ലല്ലേ നമുക്ക്?
ആ ഒരു ഇത് ശരിക്കും എനിക്ക് ഇപ്പോഴാണ് വന്നിക്കുന്നത്.
കഴിഞ്ഞതിലൊന്നും അന്തല്ലാതെ ഉറങ്ങിയേക്ക് ചെലപ്പോ.
അതുണ്ടല്ലോ, എന്താ പറയാ, കുറച്ചേരം ഉറങ്ങി എന്തോ ചാടി വെച്ചിട്ട് പേടിച്ച് നീച്ചത് കേട്ടോ. അപ്പൊ ഉണ്ട് ഒരു ബുക്ക് ഞാൻ മേക്കനെ വെച്ച് നമ്മളെ മറ്റേ കണ്ടോ അടി.
ഇപ്പളോ?
ഇപ്പൊ നീച്ച് വന്നേക്കുണ്ട് ബാക്കിൽ വരിക്കാൻ. അങ്ങനെ ഇവർക്ക് ഇപ്പളാ പോണേ ഉണ്ടാവും. കണ്ണൊക്കെ തിരിയാ. ആ, അപ്പളാ പോണേ, നേരെ വെളുത്തിട്ടില്ല, പോയി കടന്നു പറഞ്ഞു. ജിബ്രാ ഇങ്ങോട്ട് പാഞ്ഞിക്കണം, പോയി കടന്നു പറഞ്ഞു. കാണണേ
എന്നിട്ട് എപ്പോഴെപ്പോഴൊക്കെ ഉറങ്ങിയായിട്ടങ്ങളൊക്കെ
പിടിച്ചു കൊണ്ടുപോയി കടത്തി. ഇതൊന്നുമില്ല, ആടുണ്ട്, ഇങ്ങനെ ആടുണ്ട്. പിന്നെ ഇപ്പൊ നീച്ച ഒരു ഇതില് ഇപ്പൊ നല്ല ഉറക്കാണ്, സുഖത്തിൽ ഉറങ്ങുന്നുണ്ട്.
ഞാൻ ചിലപ്പോ ഓലെ റൂമിലേക്ക് കയറി കിടക്ക.
അസ്സലാമലൈക്കും.
അവിടുത്തെ തണുപ്പല്ലേ? അല്ലേ?
കാലത്ത് നല്ല തണുപ്പ്.
ഞാൻ ചോറ് കഴിച്ചതിന് മുമ്പ് തന്നെ ഏസിട്ട്.
എന്നാ ഞാൻ ഇവരെ കൊണ്ടാക്കി വരാം കേട്ടോ. ഓക്കെ.
ഇതാ ഉറക്കില്ലാത്തൊരു സാധനം.
ഓ, അങ്ങനെ ഓനാണ് കൊണ്ടാക്കി വന്നു. ഗൈസ്, എന്താ നമ്മളെ ആകാശത്തിന്റെ ഒരു ചൊറുക്കോ കളികള്. മഞ്ഞും മഴയും പ്രേമിക്കുന്നേരം കാറ്റും മഴയും കെട്ടിപ്പുണരും പൂങ്കമനമില്ല പൂത്ത പണമില്ല കെട്ടിപ്പൊടിക്കുവാനാ മഴയും
ക്ലാസ്സിലാക്കി കൊടുത്തപ്പോ?
ഏ?
ക്ലാസ്സിലാക്കി കൊടുത്തോ?
ആ, ക്ലാസ്സിൽ റിയാ മാമൊക്കെ ഉണ്ടായിന് അവിടെ.
യുവാൻ വന്നിക്കണോ?
യുവാന് വന്നിക്കണോ അത് എനിക്കറിയാം. ഞാൻ ക്ലാസ്സിൽ പോയി നോക്കിയിട്ടില്ല. ക്ലാസ് റൂമിന്റെ അവിടുന്ന് വാതിലിന്റെ അവിടുന്ന് ഓല് ടീച്ചർ അതിന്റെ ഉള്ളിൽ പോയിരിക്കാൻ പറഞ്ഞു. ഞാൻ അവിടെ പോകുന്നു. അല്ല, ഞാൻ അങ്ങനെ ആരൊക്കെ വന്നിക്കണത്, ഏതൊക്കെ കുട്ടികളാണ് ഓക്കെ കാലല്ലേ പോയിന്.
ശരിക്കും കുട്ടികളെ കയറ്റി വിട്ടിട്ടാണ് മാതാപിതാക്കൾ സ്കൂളിൽ നിന്ന് പോവുക.
ഏ?
ശരിക്കും കുട്ടികൾ ബസ്സിൽ കേറിയിട്ടാണ് മാതാപിതാക്കൾ വരിക.
അല്ല, ഓലെ അതിന് നമ്മളെ പണ്ടത്തെ സ്കൂളത്തെ മാതിരി നേരെ ബസ് കയറ്റണ പരിപാടി ഇല്ലേ?
അല്ല.
ഞങ്ങളൊക്കെ എങ്ങനെ വെച്ചാൽ വാണിയമ്പലത്തിക്കാ ചെല്ലാ ചെയ്യാ. സ്കൂൾ കൂടിയല്ലേ അല്ലേ വാണിയമ്പലത്തിൽ കയറില്ല, അവിടുത്തെ ബസ് കയറാ.
ഞാൻ ഓരോ സ്കൂളിൽ പറഞ്ഞാല് പ്രാർത്ഥന ഉണ്ട്.
ആ, പ്രാർത്ഥന ക്ലാസ് കയറ്റിയിട്ട് ക്ലാസ്സിൽ നിന്ന് ഓരോ വരിയായിട്ട് വരിയായിട്ട് ഓരോ ബസ്സൊക്കെ അങ്ങനെ കയറ്റുക ചെയ്യാ.
പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അതിന് ഒന്നും ഒരു ബസ്സൊന്നുമല്ലല്ലോ.
അല്ല, അതന്നെ പറഞ്ഞതേ.
നാല്
അപ്പൊ അതിന് അതിന്റെതായിട്ടുള്ള ആൾക്കാരും പിന്നെ ഈ പൈസയും കൊടുത്താണ് എന്തിനാണ് അവർ പറഞ്ഞേക്കണത്? അതിന് ബൗൺസർമാരൊക്കെ നിർത്താൻ വേണ്ടിയിട്ടാണ്.
നമ്മളാ ഇമ്മി ഇപ്പി അങ്ങനെ നിക്കുമ്പോ ഒരു സന്തോഷം. അത് മൂക്ക് ആകെ തയ്ക്കണം കാണിച്ചു.
ഉറങ്ങിയിട്ടില്ല എന്റെ കുട്ടി ഇന്നലെ. ചീച്ചിലോട് ചീച്ചില് വെറുപ്പിച്ചിട്ട് അറിയാം. ഞാൻ നാലോണം ചൂടായി ചെയ്ത്.
ഓ, അതാണ് ഞാൻ വന്നപ്പോ അങ്ങനെ സങ്കടമായി ഇങ്ങോട്ട്.
എന്റെ അപ്പൊ അതൊന്നും കേട്ടിട്ടില്ല. ഞാൻ ഉറക്കം
കൊറേ ഞാൻ ഇങ്ങോട്ടാണ് ഒച്ചടനെ.
എന്നോടും അവളോടൊക്കെ ചൂടായിക്കണേ ഞാൻ. ഓളിന്റെ അടുത്തേക്ക് ഞാൻ കടക്ക് അടങ്ങി കടക്ക് പറഞ്ഞിട്ട്.
എനിക്ക് ചീത്തട്ടിയോ?
ആദ്യത്തെ ഇങ്ങനെ നമ്മൾ ഈ നേരത്തെ വ്ളോഗ് എടുക്കണേ. ഇന്നാളെ ഊട്ടിക്ക് പോയപ്പോഴായിട്ട് അടിച്ചിന് ഇങ്ങനെ, പിന്നെ എടുത്തിട്ടില്ല അല്ലേ?
കിളികളെ സൗണ്ട്.
ഞാനൊരു ഉറക്കം ഉറങ്ങട്ടെ ആളെ. ഇത് വരെ എപ്പോഴും അഞ്ചരയൊക്കെ എപ്പോഴും അഞ്ചരയൊക്കെ നിന്റെ ഇത് ഉറക്കേനി.
അലാറം തൽക്കാൻ പുറത്ത് അങ്ങനെ കൂക്കുണ്ട്. നിങ്ങൾ അറിഞ്ഞോ?
അടിച്ചിക്കണോ?
ഇല്ലേ, നേരെ ഞാൻ നീച്ച് നിങ്ങൾ 5:15-നല്ലേ അലാറം വെച്ചത്? അപ്പൊ തുടങ്ങിയ അടിയാണ്.
4-ന് 5:30-ക്കൊക്കെ.
5:30-ക്ക് വന്ന് ഞാൻ ഓഫാക്കിയത്.
ഞാൻ അപ്പൊ ഇങ്ങനെ ആലോചിച്ചാണേ, എന്റെ അലാരം ഓഫാക്കി.
കിടക്കണം, അല്ലെങ്കിൽ ഞാൻ ഉറങ്ങുമ്പോഴേക്കാരം അടിച്ച.
ഞാൻ 5:45-ന് വെച്ചത് വെച്ചിക്കണോ അറിയില്ല. 5:30-ന്റെ അലാറം ഞാൻ ഓഫാക്കിയത്. തലക്കാൻ പുറത്താണ് നിങ്ങളെ. ഇവിടെ തലക്കണി, ഇവിടെ ഫോണ്. ആ, നിങ്ങൾ ഇവിടെ കിടക്കുക. ആ അലാറം അടിച്ചിട്ടാ കരബിള നീച്ചിക്ക. അമ്മാരിക്കത്ത അടിയെന്നെ. ഇബ്രുഞ്ഞോണ്ടാണ് ആരംഭിച്ച് അവിടുന്ന് ഇങ്ങനെ വർത്താനം പറയണേ. എവിടുന്ന് വെച്ച് റൂമിന്ന്. അപ്പൊ ഞങ്ങൾ നീച്ചിക്കണേറ്റ് വന്ന് നോക്കിയപ്പോ അലാറാണ്.
ഞാൻ അറിഞ്ഞത്?
ഞാൻ 5:30-ക്ക് അറിഞ്ഞിക്കണ്.
ഫസ്റ്റ് തലയാരത്തിന്.
ഞാൻ അഞ്ച് ഫോണിൽ അലാറം വെച്ചിനി. ഞാൻ അതിലറിഞ്ഞ്. ഞാൻ അപ്പൊ തന്നെ നീച്ച് ഓഫാക്കി.
ഞാൻ പോയി കിടക്കട്ടെ. ഇജ്ജ് കിടക്കണില്ലേ?
നിങ്ങൾക്ക് ചായ എന്തേലും വേണോ? പാൽ ചായ ഉണ്ടാക്കി.
വേണ്ട, ചായ കുടിച്ച് ഞാൻ ഉറക്കം പോയി.
എന്നാ കുടിച്ചണ്ട, എന്നാ പോയി കിടന്നോളൂ.
അങ്ങനെ ഗൈസ്,
ടിഷന്റെ ഉറക്കം അങ്ങനെയാണ്.
ടിഷുമാ?
കാലോക്ക്.
കാല് ഫുള്ള് പുറത്തേക്കാരല്ലേ? ടിഷുമാ, ഞങ്ങളേ നമ്മുടെ ഇബ്രൂനെയും, ഇബ്രൂനെ അല്ല, അബ്രൂന്, ഇബ്രു ടൂർ പോയി ഗൈസ്.
അബ്രൂനി.
അതേപോലെ അബ്രു ഇതാക്കണ സ്കൂൾക്ക് പോയിട്ടില്ല. ഇബ്രു ഇല്ല ഇറങ്ങാണ്ടും പിന്നെ ഓള് നീച്ചതും ഇല്ല രാവിലെ, അല്ലേ?
9 മണി ആ ടൈമിലാണ് നീച്ചത്. പിന്നെ അപ്പൊ നീച്ചിട്ട് കാര്യമില്ല, ചോറൊക്കെ വെക്കണ്ടേ? എനിക്ക് ചോറ് മട്ടണ്ടേ?
ജിബ്രാനും ഇനായി എന്ത് ചെയ്തിട്ടുണ്ട്? അംഗൻവാടിക്ക് പോയിക്കണം. അപ്പൊ 3:15-ആയി. ഓലെ കൊണ്ടുവരാൻ പോവാണ്. പോവല്ലേ? അബ്രു വരുന്നുണ്ടോ? അല്ലേ വേണ്ട, ഞാൻ ഓലെ മുന്നിൽ നിർത്തിയാണ്ടല്ലേ കൊണ്ടുവരാൻ. ഇവിടെ വേണ്ടേ?
ബാക്കിലിരുന്നോളേ. രാവിലെ എന്നോട് പറഞ്ഞു.
എന്ത്?
ഞാൻ പോകട്ടെ കൊണ്ടുവരാനേ.
ആ, ഞാൻ പറഞ്ഞില്ല കൊണ്ടുപോകില്ലെന്ന്. പിന്നെത്താ അല്ലേ? ഇജ്ജ് പോരണ്ട, പോരണ്ട. ഇബ്രുവോ അബ്രുവോ? ആൾ പോയാലെന്നാല് ബാക്ക് കയറ്.
ബാക്കിലിരുന്നോണ്ടിട്ടോ.
ബാക്ക് ഇപ്പൊ തന്നെ ബാക്ക് കയറിയിരുന്നു. ഓലെ മുന്നിൽ കയറ്റാ.
ഇറങ്ങട്ടല്ലേ? കൊച്ചിനെ പിടിച്ചോ.
ടിഷുമ പോയി വരട്ടെട്ടാ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അലൈക്കും അസ്സലാം.
ടാറ്റാ.
പോലെ. അപ്പൊ ഗൈസ്, ഞാൻ അംഗനവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതിൽ കൂടെ പോയപ്പോ വെറുതെ ഒന്ന് തറവാട്ടിക്ക് നോക്കിയതാ. അപ്പൊ ഉണ്ട് ഇവിടെ ഇതാക്കണ രണ്ടാൾക്കാരും. അപ്പൊ എങ്ങനെ ഓല് വന്നേ? എന്നാ പിന്നെ പറഞ്ഞൂടെ, എന്നാ ഞാൻ വെറുതെ ഡ്രസ്സ് മാറ്റിയാണ്ട് പോരാ.
ഇവിടെ എന്തായാലും ഇവിടെ.
ഞാൻ ആയിക്കൂടെ പോയിക്കണെങ്കിലോ, ഏമാട്ട് കൂടെ ആണെങ്കിലോ?
അതിനിപ്പോ ഞാൻ പറഞ്ഞു.
എന്നാ പിന്നെ എന്നോട് പറയണങ്ങളേ.
അതിനതല്ലേ ഞാൻ പറഞ്ഞു.
എന്ത്?
പിന്നെ അഞ്ചിപ്പ് പൊയ്ക്കേക്കാരെന്നാണ്. അപ്പത്തിനും ഇവിടുന്ന് അനുവിനെ ചിഞ്ചി പറഞ്ഞയച്ചു.
എന്നാ പറഞ്ഞു ആ കുട്ടി പോകും.
എന്നും പറഞ്ഞേക്കൂല. ഇവിടെ അനു ഉണ്ടായതോട് പറഞ്ഞയച്ചാണ്. ഇവിടെ ചിലപ്പോ ഇവിടെ.
ജിബ്രാൻ, ഇന്ന് എന്തൊക്കെ കിട്ടി അംഗൻവാടിന്ന്? ഒന്നും കിട്ടിയില്ലേ? ഒന്നും കിട്ടിയില്ലേ ഇനായ? ഏ, ഇതെന്താ സംഭവം?
സാധാ മെസ്സേജിലൊന്നുമില്ലല്ലോ.
ഫുള്ള് പാർസലാ.
OTP അല്ലല്ലോ. അതന്നെ.
എന്താ OTP വരാക്കാനുള്ള റീസൺ?
നൈക്കിന്റെ ചില സാധനങ്ങൾ അങ്ങനെ വരുന്നുണ്ട് ഇപ്പം പ്രശ്നം. OTP ചെല്ലാത്ത പ്രശ്നമുണ്ട്.
പേയ്മെന്റ് എനിക്ക് ക്യാഷ്
OTPന്റെ ആവശ്യമുണ്ടോ?
ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമ്പോൾ ആ സാധനത്തിന് നല്ല പൈസ, ഒരു 10-200 ഉറുപ്പെങ്കിലും ഡിസ്കൗണ്ട് കിട്ടിക്കോട്ടെ ചെയ്തിട്ടാ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യണേ.
പക്ഷെ ക്യാഷ് ഓൺ ഡെലിവറി ആണ് ലാഭം. ലാഭം പറഞ്ഞാൽ നമുക്ക് സേഫായിട്ട് സാധനം എത്താനും. ഓല് 20 ഉറുപ്പിന് ആ പ്രൊഡക്റ്റ് എന്താ കേട്ടാ, എനിക്ക് പേയ്മെന്റ് അടച്ചിട്ട് OTP വന്നിട്ടില്ലെങ്കിൽ
നമുക്ക് പൈസ റിട്ടേൺ കയറും ക്യാൻസൽ ചെയ്താല്.
അതൊക്കെ കറക്റ്റ്.
ഇപ്പൊ നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നാളെ കൊണ്ടു തന്നാ മതി.
എവിടേക്കാ അമ്മ പോണേ?
കാരണം അത്യാവശ്യമുള്ള സാധനം.
ഏ ഏ ആരൊക്കെയാ എന്നിട്ട് പോണേ? ഏ, ആരാ? കണക്കാരത്തിയോ?
തെങ്ങിമാത്താത്തല്ലേ?
ആ.
ഇവിടെ ആദ്യം ഉണ്ടായിരുന്നു.
ആ.
ഇവിടെ തന്നെയാണ് ശാന്തിയിലെ ഒത്താമാരൊക്കെ.
ആ.
അതൊന്നും കൊടുക്കണ്ടല്ലോ.
OTP വരുന്നില്ല എന്നിട്ട്. ഗൈസ്, നൈക്കന്റെ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ ശ്രദ്ധിച്ചു.
നാളെ വരുന്ന പറഞ്ഞേ.
മാപ്പ് എന്നൊക്കെ. ആ സ്കൂട്ടർ മാറിയിട്ടാ. ഞാൻ ഇപ്പൊ ഇന്നലെ മിഞ്ഞാക്ക നയിക്കുന്ന തന്നെ സാധനം എടുത്തിന് ഇതുവരെ.
ഇന്നലെ മിഞ്ഞാന്ന്.
പക്ഷെ ഞാൻ ക്യാഷ് ഓൺ ഡെലിവറി മാത്രമേ കൊടുക്കുള്ളൂ.
ഞാൻ cash on delivery ഞാൻ അധികം കൊടുക്കലില്ല.
ഇത് ഈ OTP വന്നില്ല. പിന്നെ ഓല് സാധനം ഈ ഇവർ ഈ ഡെലിവറി ബോയ്സിനൊക്കെ ഭയങ്കര അഹങ്കാരിക്കാരം പേയ്മെന്റ് അടച്ചിക്കണമെങ്കിൽ അല്ലേ?
പാവല എത്ര നേരമായി ഇവിടെ ഇരിക്കൽ തുടങ്ങിയിട്ട്.
അതല്ല, ഇപ്പം പാവാണ്. പക്ഷെ പൊതുവേ ഇവൽക്കേ ആ ഞങ്ങളെവിടെ, ആ ഞങ്ങളിവിടെ ആ റൂട്ട് ഞാനില്ല കേട്ടോ പറയും. ഓൽക്ക് കുറച്ച് ഇടങ്ങേറാണെങ്കിൽ, അല്ലെങ്കിൽ ആയിക്കൂടെ പോണ ആൾക്കാരല്ലെങ്കിൽ. ഇനാ എന്നെന്താ കിട്ടിയ അംഗനവാടിന്ന്? ഏ ഇനായ, ഇന്നെന്താ കിട്ടിയത്? ഒന്നും കിട്ടിയില്ലേ? പായസം, ഉപ്പുമാവ് ഒന്നും കിട്ടിയില്ല? ഓ പാവുണ്ട് എന്റെ കുട്ടി. പോലെ എന്തോള് ചോദിക്കണേ?
ആദ്യം ഇപ്പച്ചിന്റെ പോയിക്കോ.
എവിടുക്കാ പോണോളെ?
ഓക്ക് എന്താ തണ്ടി പോണ വണ്ടിയല്ലേ.
പോലെ അബ്രു ബാക്കൊക്കെ ഇരിക്ക്. പോരാ.
ഓൾക്ക് വന്നിട്ടുള്ള തിന്നാൻ കൊടുക്കട്ടെ.
നമ്മൾ പോവല്ലെന്നാ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് അംഗനവാടി പോക്ക് മുടങ്ങിട്ടോ. കാരണം ഓൾറെഡി അനു പോയിട്ട് കൊണ്ടുവന്നിനി. അപ്പൊ ഇനി നമ്മൾ അംഗനവാടി പോകേണ്ട ആവശ്യമില്ല. അത് നല്ലൊരു കിട്ടലാ. ഓക്കെ, അപ്പൊ ഇനി ബല ഞാൻ പെരി കൊണ്ടാക്കട്ടെ.
ഐസ്ക്രീം കുട്ടി വന്നോ?
ഓല അവിടെ എത്തിയപ്പോ തന്നെ ഓല് തറവാട്ടിലെത്തിക്കണ്. അനു പോയി കൊണ്ടുവന്നിക്കണ്. നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ലേ അല്ലേ? അബ്രു അംഗനവാടി ഒന്ന് കാണരുതിയാണ് പോകുന്നത് ഇനിയിപ്പോ.
നിങ്ങളവിടെ എത്തിയപ്പോലില്ല അവിടെ.
ഞാനതിന് അംഗനവാടിക്ക് പോയിട്ടില്ലേ, ഞാൻ തറവാട്ടിൽ കൂടെ ഇങ്ങനെ പോകാനെ കരുതി.
ഏ. ആ.
അപ്പൊ പോയപ്പോ തന്നെ ഉണ്ട് അവിടെ ജിബ്രാന്റെ തല ഇങ്ങനെ കണ്ടു.
ഏ.
അപ്പൊ അനു കൊണ്ടുവന്നീ പോലെ.
എന്നാ കേറിക്കോ.
ചോറ് എന്നാലേ നമ്മള്
ചോറുന്നാ നല്ല ചിക്കൻ പൊരിയും കൊറക് വെച്ചിട്ട് കൊറക്.
ഗൈസ്, നല്ല ചിക്കൻ കുറക് പൊരിച്ചതുണ്ട് കേട്ടോ അവിടെ. നിങ്ങൾക്ക് വേണോ? നല്ല ചിക്കൻ കുറക് പൊരിച്ചതുണ്ട്. നിങ്ങൾക്ക് വേണോ? വേണമെങ്കിൽ ഇടി അത് കരിഞ്ഞു ചെയ്തിക്കണല്ലേടി. എങ്ങനെ ഇക്കരിയണത്? എനിക്ക് ഇക്കരിയാതെ വലിയ എരിവൊന്നുമില്ല അല്ലേ? മൊരിഞ്ഞതാണല്ലോ ഗൈസ്. ഇവിടെ നോക്കാണ്.
എന്താ?
അതായത് നമ്മൾ ചിക്കൻ വാങ്ങുമ്പോൾ ഇങ്ങനെ സ്കിന്നില്ല ടൈപ്പ് ചിക്കൻ ആണല്ലോ ലെഗ് പീസ് വാങ്ങിയില്ലേ?
അതാ സ്കിന്നാണ് അതായിരിക്കണത്.
അതാകുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. ഇതാണ് മസാല ഒട്ടിച്ചിട്ട് കുഞ്ഞോള്. ഓള് അങ്ങനത്തേലൊക്കെ അവൾക്ക് ഭയങ്കര ഇതാ.
രണ്ടെണ്ണം എന്താ?
അല്ല, അങ്ങനെ ഫുഡ് ഉണ്ടാക്കണില്ല എനിക്ക് ഭയങ്കര ഒരു ക്രേസ് അല്ലേ? ആണോ അല്ലേ? അത് പറയും.
ആണ്, എനിക്കിഷ്ടമാണ്. പക്ഷെ സാധനങ്ങൾ മാറുന്നുള്ളൂ നമുക്ക്.
സാധനങ്ങളില്ലാതെ എങ്ങനെയാണ് ഫുഡ് ഉണ്ടാക്കല്?
അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി, കിട്ടിയോടത്ത് കൊണ്ടുപോയി.
ഞങ്ങൾക്ക് അവിടെ ഇട്ട് അവിടെ കൊണ്ടേ
എന്നാ കുടി, ഞാൻ ചോറ് വിളമ്പി തരാം കുട്ടീനെ.
കുട്ടീനെ
എന്താ ഇക്കൊരു നോട്ടം?
പൊരിച്ച് തിന്നാൻ, പൊരിച്ച ചിക്കൻ തിന്നാനല്ലേ പൂതി.
ആ, അതിനെന്നെ ചോറ് വിളമ്പട്ടെ.
ഗൈസ്, അപ്പൊ ഗൈസ്, നമ്മളെ വ്ളോഗിന്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ചെറിയ ചെറിയ വ്ളോഗാക്കിയാണ്ട് ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഒരു ദിവസം ഇടും. നിങ്ങളെ ടൈമിനനുസരിച്ച് ഫ്രീ ആയിട്ട് ആളുകളെ ടൈമിനനുസരിച്ച് വാല്യൂ കൊടുത്താണ് നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യുന്നത് അല്ലേ?
ചുരുക്കി മാറിക്ക് ജുബ്രു, മാറുന്നു.
അതിനനുസരിച്ച് നിങ്ങൾ ഫ്രീ ആവുമ്പോൾ കണ്ടാൽ മതി, അർജന്റ് ഇല്ല.
നിങ്ങളൊന്ന് അങ്ങോട്ട് ഒതുങ്ങിക്കോ.
സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ. സാമ്പാറും ചോറും.
ഞാൻ അടച്ചത്.
ബാങ്ക് കൊടുക്കണ്ട് ഗൈസ്, ഒച്ച ഉണ്ടാക്കരുത്. ഓക്കെ, ഞാനങ്ങനെ ഇങ്ങനെ കേട്ടോ, നിക്ക്.
ഓഫാക്കിയിട്ടുള്ളേ.
പയർപ്പേരി പയർപ്പേരി.
എരിവുള്ള പഴം.
എന്നാ ആയിക്കോട്ടെ കേട്ടോ, തിന്നട്ടെ കേട്ടോ.
ഇങ്ങോട്ടോ.
ഉം.
ഇങ്ങോട്ടോ.
കൈയിടരുത്. കൈയിടല്ലേ.
കേട് വരുത്തല്ലേ.
രണ്ടെണ്ണം കിട്ടി.
എന്നാ ചോറ്.
കിട്ടില്ല. സ്പൂൺ ആയിക്കിടല്ലേ?
ഡും ഡും ഡും.
സ്പൂൺ എടുത്തേച്ചാ.
സ്പൂൺ ആയിക്കിടല്ലേ? മേശമ കൊണ്ടേക്കല്ലേ? അയ്യ, മുളക് അടിയല്ലോ.
സാർ, അത് ശരിക്കും അടച്ചിട്ടാവുക, അല്ലെങ്കിൽ മറിഞ്ഞാൽ ആ സുർക്കം മൊത്തം പോകും. അപ്പോൾ പയർപ്പേരി ചിക്കൻ പൊരിച്ചതും ചോറും ഇത് നല്ല പരിപാടിയാണ്. ആർക്കൊക്കെ വേണ്ടത് വെച്ചാൽ ഒരു പെരയെ കുത്തുന്നുള്ളൂ, കാരണം ഇവിടെ ഇല്ല അല്ലേ ടീഷമ്മ? എന്ത്?
ഉമ്മച്ചി ചോറ് മതി നിങ്ങൾക്ക് ചോറ് കഴിച്ച പോലെ. ഏതായാലും ഇപ്പൊ അത് തിന്നാണ്. അപ്പം ഞാനും തിന്നാ.
കൂട്ടാന് ഉപ്പയും ഒരു ഉണ്ടാക്കിയ മുട്ട.
മുട്ടേ?
അത്.
എന്നിട്ട് തിന്നോ?
എന്നാ പിടിച്ചേ.
ഒക്കെ തിന്നാ? ഗുഡ് ബോയ്.
ഞാൻ കഴിക്കട്ടെ കേട്ടോ.
ഇതൊക്കെ തിന്നോ?